ഈശോമിശിഹായിൽ ഒരുപാട് പ്രിയപ്പെട്ടവരെ, യൗസേപ്പിതാവിൻ്റെ മരണത്തിരുന്നാളാണല്ലോ. യൗസേപ്പിതാവ് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് പ്രധാനപ്പെട്ട വ്യക്തിയാണ്. യൗസേപ്പിതാവ് എൻ്റെ ജീവിതത്തിൽ ആരാണ് എന്ന് നിങ്ങളോടൊന്ന് പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഏതാണ്ട് 6 വർഷങ്ങൾക്ക് മുമ്പാണ് എൻ്റെ ചാച്ചൻ മരിച്ചുപോയത്. അന്ന് ഞാൻ സെമിനാരിയിൽ പഠിക്കുകയാണ്. അച്ഛനാകുന്നതിന് കൃത്യം ഒരു വർഷം മുന്നേ ചാച്ചൻ മരിച്ചുപോയി. അത് എനിക്ക് വല്ലാത്തൊരു ഷോക്കായിരുന്നു. കാരണം അദ്ദേഹം പെട്ടെന്ന് മരിച്ചുപോയി. അദ്ദേഹം കിടപ്പ് രോഗിയായിരുന്നു. മരിക്കുമെന്ന് ഞങ്ങൾക്കറിയാമായിരുന്നു. പക്ഷേ ഇത്രയും പെട്ടെന്ന് മരിക്കും എന്നോ അല്ല എൻ്റെ പട്ടം കാണുന്നതിന് തൊട്ട് മുമ്പ് മരിക്കും എന്നൊന്നും ഞങ്ങൾ വിചാരിച്ചിരുന്നില്ല. വീട്ടിൽ എനിക്ക് വേറെ ആരുമില്ല, ഒരു അനിയത്തി മാത്രമേ ഉള്ളൂ. ആ സാഹചര്യത്തിൽ വലിയ ബുദ്ധിമുട്ടായിരുന്നു, മുമ്പോട്ട് എങ്ങനെ പോകും. കാരണം വീടിൻ്റെ ഉത്തരവാദിത്തങ്ങളൊന്നും നിർവഹിക്കാൻ ഇനി ആരുമില്ല. വല്ലാത്തൊരവസ്ഥയിലൂടെ കടന്നു പോകുന്ന സമയത്ത് വല്ലാത്ത വിഷമമാണ്. ചാച്ചൻ്റെ 7 കഴിഞ്ഞ് ഞാൻ തിരിച്ച് സെമിനാരിലേക്ക് വന്നു. ഒരുപാട് അച്ഛന്മാരും മറ്റ് കൂട്ടുകാരുമൊക്കെ എന്നെ ആശ്വസിപ്പിക്കാനൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ അവർക്കൊന്നും പറ്റുന്നില്ല. കാരണം ഒരു അപ്രതീക്ഷിതമായി അപ്പൻ നഷ്ടപ്പെട്ട ഒരു വല്ലാത്തൊരു വേദനയിലൂടെ കടന്നു പോവുകയാണ്. ട്യൂമർ രോഗത്തിൻ്റെ അസ്വസ്ഥതകളും ആ സമയത്ത് എന്നെ അലട്ടുന്നുണ്ട്. എൻ്റെ ബ്രെയിൻ ട്യൂമറിൻ്റെ രണ്ടാമത്തെ സർജറിയും ആ സമയത്ത് ഫിക്സ് ചെയ്തിരിക്കുകയാണ്. കൃത്യം ഒരു മാസം കഴിഞ്ഞാൽ സർജറി നടക്കണം. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ആകെ മൊത്തം ഒരു നിരാശയിലും വിഷമത്തിലും ഒക്കെ ഇരിക്കുകയാണ്. ഇനി എന്ത് ചെയ്യണമെന്ന് അറിയില്ല, ആർക്കുമൊന്നും പറഞ്ഞു തരാനും അറിയില്ല. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം വൈകുന്നേരം ഞങ്ങളുടെ സെമിനാരിയിലെ ആധ്യാത്മിക പിതാവായിരുന്ന വ്യക്തി ഫാദർ ജോസഫ് വള്ളിയാനിപ്പുറം, അദ്ദേഹം എന്നെ അദ്ദേഹത്തിൻ്റെ മുറിയിലേക്ക് വിളിച്ചു. അദ്ദേഹം എന്നോട് പറഞ്ഞു, മോനെ, നിന്നെ ആശ്വസിപ്പിക്കാൻ ഞങ്ങൾക്കൊന്നും പറ്റില്ല, ഞങ്ങളെക്കൊണ്ട് ആർക്കും അത് സാധിക്കുകയുമില്ല. പക്ഷെ നീ ഒരു കാര്യം ചെയ്യുക, നീ യൗസേപ്പിതാവിൻ്റെ ഒരു രൂപം എവിടെന്നെങ്കിലും സംഘടിപ്പിച്ച് നീ പള്ളിയിലേക്ക് പോവുക. എന്നിട്ട് ആ യൗസേപ്പിതാവിൻ്റെ മുമ്പിൽ മുട്ടുകുത്തുക. എന്നിട്ട് യൗസേപ്പിതാവിനോട് പറയണം, യൗസേപ്പിതാവേ, ഭൂമിയിൽ എനിക്കിനി അപ്പനില്ല, അതുകൊണ്ട് നീ ആയിരിക്കണം ഈ സെക്കൻഡ് മുതൽ എൻ്റെ അപ്പൻ എന്ന് പ്രാർത്ഥിക്കുക, ഒരു വലിയൊരു ആശ്വാസം കിട്ടും എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്കൊന്നും തോന്നിയില്ല. പക്ഷേ ആ സമയത്ത് തന്നെ അച്ഛൻ പറഞ്ഞതുകൊണ്ട് കൃത്യമായി ഞാൻ അനുസരിച്ചു. എൻ്റെ മുറിയിൽ യൗസേപ്പിതാവിൻ്റെ രൂപം ഉണ്ടായിരുന്നു. ആ കുഞ്ഞു രൂപവുമായി ഞാൻ പള്ളിയിലേക്ക് പോയി. എൻ്റെ മുമ്പിൽ യൗസേപ്പിതാവിൻ്റെ രൂപം ഞാനിങ്ങനെ വെച്ചു. എന്നിട്ട് യൗസേപ്പിതാവിൻ്റെ മുമ്പിൽ മുട്ടുകുത്തി. എന്നിട്ട് യൗസേപ്പിതാവിനോട് പറഞ്ഞു, യൗസേപ്പിതാവേ, ഭൂമിയിൽ എനിക്കിനി അപ്പനില്ല, അതുകൊണ്ട് അങ്ങായിരിക്കണമേ ഇന്നു മുതൽ എൻ്റെ അപ്പൻ എന്ന് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എൻ്റെ കണ്ണിങ്ങനെ നിറഞ്ഞു ഒഴുകാൻ തുടങ്ങി. കുറേ നേരം ഞാൻ യൗസേപ്പിതാവിൻ്റെ മുമ്പിൽ നിന്ന് കരഞ്ഞു. യൗസേപ്പിന് കുറേ ഉമ്മയെ കൊടുത്തു. അത് കഴിഞ്ഞ് ഞാൻ തിരിച്ചെണീറ്റ് വന്നു. പറഞ്ഞറിയിക്കാൻ വല്ലാത്തൊരു ശാന്തത.
എനിക്ക് വീണ്ടും ഒരു അപ്പനുണ്ടായ ഒരു ധൈര്യം, ഞാൻ അനാഥനല്ല, എനിക്കൊരപ്പനുണ്ട് എന്നുള്ള വലിയൊരു ബോധ്യം എനിക്ക് കിട്ടി. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഇത് കഴിഞ്ഞിട്ട് ഇപ്പോൾ 6 വർഷങ്ങൾ കഴിഞ്ഞു. ഞാൻ അച്ഛനായി. അത് കഴിഞ്ഞ് ഒന്നാമത്തെ വർഷം 2018 ഞാൻ അച്ഛനായി. ഇപ്പോൾ ഞാനൊരു വികാരിയായിട്ട് ശുശ്രൂഷ ചെയ്യുന്നു. ദൈവവചനം പ്രസംഗിക്കാനൊക്കെ പോകുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ദൈവം അത് കഴിഞ്ഞിട്ട് എൻ്റെ ജീവിതത്തെ അത്ഭുതകരമായി ചെയ്തു. അത് യൗസേപ്പിതാവിൻ്റെ മധ്യസ്ഥം കൊണ്ട് മാത്രമാണ്. അതൊരു അപ്പനുണ്ട് എന്നുള്ള ഒരു വലിയൊരു ബോധ്യം എനിക്കുണ്ട്. എവിടെ യാത്ര ചെയ്യുമ്പോഴും എവിടെ പോകുമ്പോഴും എവിടെ പ്രസംഗിക്കാൻ പോകുമ്പോഴും എന്ത് ശുശ്രൂഷയ്ക്ക് പോകുമ്പോഴും എനിക്ക് ഭയങ്കര ധൈര്യമാണ്. കാരണം യൗസേപ്പിതാവ് ഉണ്ടല്ലോ. ഞാൻ ഓർക്കുന്നുണ്ട്, എൻ്റെ രണ്ടാമത്തെ സർജറി ഈ സംഭവം കഴിഞ്ഞിട്ട് കൃത്യം ഒരു മാസം കഴിഞ്ഞപ്പോഴാണ് രണ്ടാമത്തെ സർജറി. ആ സമയത്ത് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് പോകുമ്പോൾ എനിക്ക് വലിയ ധൈര്യമാണ്. കാരണം എന്നെ നോക്കാൻ സംരക്ഷിക്കാൻ ഒരപ്പനുണ്ടല്ലോ, പിന്നെ ഞാനെന്തിനാ പേടിക്കുന്നത്? അന്ന് മുതൽ ഇന്ന് വരെ, ഇനിയുള്ള എൻ്റെ മരണം വരെയും എൻ്റെ കാര്യത്തിലും എൻ്റെ കുടുംബത്തിൻ്റെ കാര്യത്തിലും ഞാൻ എവിടെയൊക്കെ ശുശ്രൂഷ നിർവഹിക്കാൻ നിയോഗിക്കപ്പെടുന്നു അവിടെയെല്ലാം യൗസേപ്പിതാവ് എന്നെ സഹായിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്. പ്രിയപ്പെട്ടവരെ, ഞാനിത് പറഞ്ഞത് യൗസേപ്പിതാവിനെ ഇങ്ങനെ സ്വന്തമായിട്ട് ഒരപ്പനായിട്ട് കണ്ടുകൂടെ? തീർച്ചയായിട്ടും യൗസേപ്പിതാവ് നിങ്ങളെ ഒരുപാട് സംരക്ഷിക്കും. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.